രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് $47 വർധനയുണ്ടായി എന്നുള്ളതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് 61,840 രൂപയിലെത്തി. ഇന്ന് പവന് 960 രൂപയാണ് വർദ്ധിച്ചത്. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 8 മുതൽ 10% വരെ വർദ്ധിക്കുന്ന പക്ഷം സ്വർണം ഗ്രാമിന് 8,000 രൂപ വരെ കടന്നേക്കും.
രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഇന്ന് $47 ഉയർന്ന് ഔൺസിന് സർവകാല റെക്കോർഡായ 2799.09 ഡോളറിലെത്തി. മെക്സിക്കോ, കാനഡ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കുമേൽ കനത്ത ഇറക്കുമതി തീരുവ ചുമത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമാണ് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലേക്ക് സ്വർണം മാറാൻ കാരണം. അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് നിർബന്ധിതരാകുമെന്ന വാർത്തകളും ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിനുണ്ടായ ഇടിവും സ്വർണ്ണവില ഉയരുന്നതിനിടയാക്കി. സംസ്ഥാനത്ത് ആദ്യമായാണ് സ്വർണ്ണവില പവന് 61,000 രൂപ കടക്കുന്നത്. 960 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില പവന് 61,840 രൂപയിലെത്തി. ഗ്രാമിന് 7,730 രൂപയിലാണ് ഇന്ന് വ്യാപാരം. 24 കാരറ്റ് സ്വർണത്തിന്റെ വില 8,433 ഉയർന്നു. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ജനുവരി 1-ന് സ്വർണ്ണവില പവന് 57,200 രൂപയായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ 4,640 രൂപ വർദ്ധിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 60,000 രൂപ കടന്നത്. നാളത്തെ കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 8 മുതൽ 10% വരെ വർദ്ധിപ്പിക്കുമെന്ന സൂചനയുണ്ട്. GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും കൂടിയാകുമ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങാൻ 70,000 രൂപയോളം നൽകേണ്ടിവരും. Research desk 24.
സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അത് ചിലരെ സംബന്ധിച്ച് ഇങ്ങനെ നെഞ്ചിടിപ്പേറ്റുന്നതാണ്, ചിലരെ സംബന്ധിച്ചത് സന്തോഷവുമാണ്.
രാവിലെ ക്രിസ്റ്റീന ചേച്ചി പറഞ്ഞത് ട്രംപ് ചതിച്ചാശാനെ എന്നാ പറഞ്ഞത് അല്ലേ?
ട്രംപിന്റെ നയങ്ങളാണ് ഇപ്പൊ സ്വർണ്ണവിലയിൽ ഇങ്ങനെ ഒരു വർധന ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ അത് $2,700 3000 കടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ 75,000 രൂപയൊക്കെ പവന് വരുന്ന ഒരു കാലം അല്ല, വലിയ വിദൂരമല്ല.
അതെ, ഈ കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് ഇത്രയധികം സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരാൻ തുടങ്ങിയത്.